കഴിഞ്ഞ കുറേ ആഴ്ചകളായി സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളിൽ ഒന്ന് തന്നെയാണ് രേണു സുധി ബിഗ് ബോസിലേക്ക് ഉണ്ടോ എന്ന്. എന്താണെങ്കിലും അതിന് ഒരു വ്യക്തത വരുത്തിയിരിക്കുകയാണ്. രേണു സുധി ബിഗ് ബോസിൽ എത്തിയിരിക്കുകയാണ്. രേണു സുധി ആദ്യമായി ബിഗ് ബോസിൽ വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ രേണു സുധി പറഞ്ഞത് ഒറ്റ വാക്ക് മാത്രമാണ്, സുധിച്ചേട്ടാ ഞാൻ എത്തി, ലവ് you എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് വീടിന്റെ പടി കയറുന്നത്. മലയാളം ബിഗ് ബോസ് വീട്ടിലേക്ക് ഏറ്റവും അധികം പ്രഡിക്ഷൻ ലിസ്റ്റുകളിൽ വന്ന പേരുകളിൽ ഒന്ന് തന്നെയാണ് രേണു സുധി എന്ന് പറയുന്നത്. രേണു സുധി കഴിഞ്ഞ കുറേ ആഴ്ചകളായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരം തന്നെയാണ്. എന്താണെങ്കിലും ബിഗ് ബോസ് ഹൗസിലേക്ക് വിളിച്ചാൽ താൻ പോകുമെന്ന് തന്നെയാണ് തന്റെ ഇന്റർവ്യൂകളിലൂടെ എല്ലാം രേണു സുധി വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരുപാട് ആഗ്രഹങ്ങളും അതെല്ലാം സഫലമാക്കാനുള്ള ഒരു വേദിയായിട്ടാണ് ബിഗ് ബോസ് വീടിനെ കാണുന്നത്. ബിഗ് ബോസ് വീട്ടിലെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനും ആ ഗെയിം കളിക്കാനും തനിക്ക് താല്പര്യമുണ്ട് എന്ന് തന്നെയാണ് രേണു സുധി വ്യക്തമാക്കിയിരിക്കുന്നത്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് വീട്ടിൽ രേണു സുധിയുടെ മാസ് എൻട്രി എന്താണെങ്കിലും നടന്നിരിക്കുകയാണ്. നമുക്കിനി കാത്തിരിക്കാം ബിഗ് ബോസ് വീട്ടിൽ ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നറിയാം.